ഇവിടെ കുറച്ച് ചേഞ്ചസ് വരുത്തിയപ്പോഴത്തേക്ക് നമ്മുടെ നേഴ്സറി മാറി മാറ്റം കണ്ടോ? ജോലിയൊന്നും ഇല്ലേ?
ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് തികഞ്ഞില്ല, തീർന്നു പോയി.
അത് കൊടുത്തവിടെ.
ബൈ ഐസ്ക്രീം എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാണ്.
ഓരോ പ്ലാന്റ്സിൻ്റെ അടുത്ത് പോയിട്ട് ജസ്റ്റ് നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള പ്ലാന്റ്സിനെ പിക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്.
ഇതിനെക്കാട്ടും ലൈറ്റ് കളറാ. എന്നിട്ട് ഇത് കണ്ടാ ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാവും.
ഹേ ഗായ്സ്, അപ്പോൾ Haritha Nursery And Rose Garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നേഴ്സറിയിലുള്ള കുറേ ഡെക്കറേഷൻ പ്ലാന്റുകൾ, നമ്മുടെ വീടുകളൊക്കെ അലങ്കരിക്കാൻ പറ്റിയ കുറേ അധികം ഡെക്കറേഷൻ പ്ലാന്റുകളെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അതുമാത്രമല്ല നമ്മുടെ നേഴ്സറിയിലെ കുറച്ച് വിശേഷങ്ങളും, കുറച്ച് ലോഡൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വരാൻ താമസിച്ചു, കുറച്ച് ലോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും പിന്നെ നമ്മുടെ നേഴ്സറിയുടെ വിശേഷങ്ങളും നേഴ്സറിയിലെ കസ്റ്റമേഴ്സും കാര്യങ്ങളും അവരുടെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ലോഡുകൾ. നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് വന്നെയാണ്. ഈ ഡെക്കറേഷൻ പ്ലാന്റുകളാണ് മെയിനായിട്ട്, ഈ ഗോൾഡൻ അതുപോലുള്ള ഡെക്കറേഷൻ പ്ലാന്റുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. നമ്മളതുപോലെ തന്നെ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഡെക്കറേഷൻ പ്ലാന്റുകളല്ലേ, അതിനകത്ത് ഫസ്റ്റ് ഐറ്റമാണ് ഇതാണ്ട് ഈ നിരത്തി വെച്ചേക്കുന്ന ഐറ്റം തൂജ. നമ്മുടെ ഈ ഡെക്കറേഷൻ പ്ലാന്റുകളിൽ ഏറ്റവും മെയിൻ ഐറ്റമാണ് തൂജ എന്ന് പറയുന്നത്. അതിന് കാരണം ഏറ്റവും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അടിപൊളി ഒരു ഡെക്കറേഷൻ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ അതിനകത്ത് ഫസ്റ്റ് ഓപ്ഷൻ ഉറപ്പായിട്ടും തൂജയായിരിക്കും. കാരണം ഒന്നാമത്തെ കാര്യം, ഇതിന് വലിയ മെയിൻ്റെനൻസിൻ്റെ കാര്യം ആവശ്യം വരുന്നില്ല. ഒരു ബുഷി ടൈപ്പിൽ, ഇതാണ്ട് ഇതുപോലെ ബുഷി ടൈപ്പിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കണമെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ തൂജയാണ്. പിന്നെ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള നിറയെ ഐറ്റംസ് നമ്മുടെ നഴ്സറി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡ്രമ്മിനകത്തൊക്കെ വെക്കാൻ പറ്റിയ സൈസിലൊക്കെ വലുതായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ അത് വേറെ ഒരു തരം ഭംഗിയാണ് കാണാൻ. അതുപോലെ ബുഷി ടൈപ്പായി നിൽക്കുന്നതാണ്ട് ഇതുപോലെ നിൽക്കും ബുഷി ടൈപ്പായിട്ട്. നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നിടത്തും അല്ലെങ്കിൽ ആ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് തൂജ എന്ന് പറയുന്നത്. ഇതുപോലെ അത് വളർന്നു വരുമ്പോൾ ഒന്ന് കട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര രസമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നോളും. ഇതിൻ്റെ ചെറുതും വലുതും കവറിലെയും അതുപോലെ തന്നെ പല സൈസിലെയും എല്ലാം നമ്മുടെ ഹരിത നഴ്സറിയിൽ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ഒരു ഡെക്കറേഷൻ പ്ലാന്റ് എടുക്കാൻ നോക്കുന്നതാണെങ്കിൽ അതിനകത്ത് തൂജ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ കൊണ്ടുവന്ന ലോഡുകളാണ്. ഇനി രണ്ടാമത്തെ ഐറ്റമാണ് ദാണ്ടിരിക്കുന്നത് ഗോൾഡൻ. ഇതിൻ്റെയൊക്കെ കവറൊക്കെ മാറി ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. കവറൊക്കെ മാറി നമ്മൾ പോട്ടിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നല്ല കവറിലൊക്കെ ആക്കി നമ്മളിവിടെ വെക്കും. ഈ തൂജ പോലെ തന്നെ ഡെക്കറേഷൻ പ്ലാന്റുകളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന രണ്ടാമത്തെ ഐറ്റമാണ് ഗോൾഡൻ. ഒന്നാമത്തെ കാര്യം, ഇതിനൊരു പ്രീമിയം ലുക്കാണ്. നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ പോലെ ഭയങ്കര രസമാണ് നമ്മുടെ വീട്ടിലൊക്കെ ഇത് നല്ല രീതിയിൽ ഇത് വളരും. അപ്പോൾ നമ്മുടെ ഈ ക്രിസ് ക്രിസ്മസ് ട്രീ പോലെയൊക്കെ താണ്ടെ ഇതുപോലെ അങ്ങ് നിരത്തിയൊക്കെ ഡിസംബർ മാസത്തിൽ വെച്ച് ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച ഒരു ക്രിസ്മസ് വൈബായിരിക്കും നമുക്ക് ഈ ചെടി തരുന്നത്. പിന്നെ ചൂടൊക്കെ കൂടുമ്പോൾ നമ്മുടെ ഇലയൊക്കെ കരിഞ്ഞു വരും. പക്ഷേ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്കൊരു കുട്ടി കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ റിവ്യൂടെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നെവിൻ ബ്രോ, ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ട? തൂജയാണോ അതോ ഗോൾഡൻ ആണോ?
ഗോൾഡൻ.
ഗോൾഡൻ എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
ആ, ഇതിനെക്കാട്ടും ലൈറ്റ് കളറാ. എന്നിട്ട് ഇത് കണ്ടാ ക്രിസ്മസ് ട്രീ പോലുണ്ട്.
ആ, ഞാൻ നമ്മളിത് വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു അല്ലേ? ക്രിസ്മസ് ട്രീയുടെ ലുക്കില്ലേ?
ആ.
ഇത് നമ്മുടെ വക മോനി.
Thank you.
Okay, പിന്നെ നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ആ,
അടിപൊളി.
നേഴ്സ് ചെടികൾ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ചെടി സൂപ്പർ.
സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
സൂപ്പർ.
ആ,
പ്ലാന്റുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. എല്ലാ പ്ലാന്റുകളും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ. അങ്ങനെ ആ ഒരു ഫാമിലിക്ക് നമ്മുടെ നേഴ്സറിയും കാര്യങ്ങളും ചുറ്റുപാടുകളും പ്ലാന്റ്സുകളും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മുടെ നേഴ്സറി വന്നാൽ, പ്രത്യേകിച്ച് നമ്മുടെ I C S ശാസ്താംകോട്ടയിലുള്ള നഴ്സറി വന്നാൽ അത്രയ്ക്കും വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നാല് ഏക്കറിനടുത്ത് ചെടികൾ മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പ് ചെടികൾ വന്നെടുക്കാം. ചെടികളുടെ ഒരു ലോകം എന്ന് പറയത്തില്ലേ, അതാണ് താണ്ടിത്.
പിന്നെ ബാക്കിയുള്ള നമ്മുടെ നേഴ്സറികളിലും തിരുവനന്തപുരത്തുള്ള നേഴ്സറികളൊന്നും അത്ര മോശമല്ല. ചെന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അങ്ങനെ ഇപ്പോൾ നമ്മൾ തൂജ പരിചയപ്പെട്ടു, ഗോൾഡൻ പരിചയപ്പെട്ടു. ഇനി അടുത്ത ഒരു അടിപൊളി ഒരു ഐറ്റമാണ്.
China doll.
അയ്യേ, ഏതാണ്ട് ഇത് വെറും ചെറുതാണല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇതിൻ്റെ ഈ ഗ്രീനിഷ് കളറുണ്ടല്ലോ, ഭയങ്കര അട്രാക്റ്റീവാണ്. ഇതിൻ്റെ ഒരു മീഡിയം ഫേസാണ് ദാണ്ട് ഈ വന്നിരിക്കുന്നത്. ചെറുതാന്ന് പറഞ്ഞല്ലേ, ഇതാണ് അതിൻ്റെ മീഡിയം ഫേസാണ് വന്ന് ഈ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ലാർജ് ഫേസ് കാണണോ? വേണ്ട, ഇതിങ്ങനെ ഒരു ബുഷി ടൈപ്പ് പോലെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും വളർന്നങ്ങ് നിൽക്കും. നേരത്തെ നമ്മൾ കണ്ട കുഞ്ഞു ചെടിയാണ്. അപ്പോൾ ആ സൈസ് മുതൽ ഈ സൈസ് വരെ നമ്മുടെ ഹരിത നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയുടെ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ബ്രാഞ്ച് വന്ന് വേണേലും നിങ്ങൾക്കിത് പിക്ക് ചെയ്യാം. ഡെക്കറേഷൻ പ്ലാന്റുകളിൽ മെയിനായിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഗതിയാണ്, ഈ ഒരു പ്ലാന്റാണ്. ഇനി അടുത്ത നാലാമത് വരുന്നത് നമ്മുടെ വീടുകളിലൊക്കെ റെഗുലറായിട്ട് ആളുകൾ വാങ്ങുന്നതാണ്. അതാണ് ഇതാണ്ടേ
വെരിഗേറ്റഡ് യുജീനിയ വൈ.
ഒരു ബുഷി ടൈപ്പ് പോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു കിഡിലം ഡെക്കറേഷൻ പ്ലാന്റ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കസ്റ്റമേഴ്സെല്ലാം യൂഷ്വലി സെലക്ട് ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ പ്ലാന്റ് ഐറ്റമാണ്. കാരണം അത്രയ്ക്കും ഭംഗിയുള്ളതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് കസ്റ്റമർ റിവ്യൂ ചോദിച്ച് നോക്കാം.
ഞാനിപ്പോൾ ഉള്ളത് ശാസ്താംകോട്ടയിലുള്ള ഹരിത ഗാർഡൻസിലാണ്. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. ഇവിടുത്തെ സർവീസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനിതിനൊരു ഫോർ റേറ്റിംഗ് കൊടുക്കുന്നു
ഓക്കെ, ഔട്ട് ഓഫ് ഫൈവ് അല്ലേ?
Out of five.
Okay, thank you. അങ്ങനെ ഹരിതയുടെ ഹാപ്പി കസ്റ്റമേഴ്സിൽ ഒരാളൂടെ പങ്കാളിയായിരിക്കുകയാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഫൈക്കസ് വെറൈറ്റിയാണ്. അപ്പോൾ അറിയാലോ, അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്, അത്രയും പോപ്പുലറായിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഗ്രീൻ മൾട്ടി ഫൈക്കസ്. ഇതിൻ്റെ ബ്രാഞ്ചുകളാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഫൈക്കസ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഇതുപോലെ തലയെടുപ്പോടുകൂടി ഇങ്ങനെ പല ബ്രാഞ്ചുകളിലായിട്ട് നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെക്കറേഷൻ പ്ലാന്റുകളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവന്മാരെ വെല്ലുന്ന തരത്തിലുള്ള ഡെക്കറേഷൻ പ്ലാന്റുകൾ കുറവാണ്. അതുപോലെ ബഡ്ജറ്റും ഡിമാൻഡും ഉള്ള ഒരു ഐറ്റം തന്നെയാണ് ഫൈക്കസ് വെറൈറ്റിയിൽ ഇവൻ വരുന്നത്. ഇതുപോലെ ധാരാളം വെറൈറ്റീസ് ഓഫ് ഡെക്കറേഷൻ പ്ലാന്റുകൾ നമ്മുടെ Haritha Nursery വരുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ഫോർ it. ഇതിൻ്റെ പാർട്ട് ടു വീഡിയോസും കാര്യങ്ങളും എല്ലാം ഹരിത നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമ്മുടെ കൺക്ലൂഷൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഡെക്കറേഷൻ പ്ലാന്റുകളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങളൊന്നും ഈ ഒരു വീഡിയോ കൊണ്ട് തീരുന്നതല്ല. നിങ്ങൾക്ക് വേണ്ട ഡെക്കറേഷൻ പ്ലാന്റുകൾ ഏതാണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയുടെ കൊല്ലത്തും തിരുവനന്തപുരത്തുമായിട്ടുള്ള എല്ലാ ഹരിത നഴ്സറിയിലും ഇത് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വരാം. അവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ചൂസ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ നമ്മളിത് ഹോം ഡെലിവറിയും ചെയ്യുന്നതാണ്. ഇപ്പോൾ വന്നേക്കുന്ന കസ്റ്റമേഴ്സ്, ഇപ്പോൾ വന്ന കസ്റ്റമർ എന്നൊക്കെ പറഞ്ഞാൽ പത്തനംതിട്ട എന്നാണ്. അതുപോലെ തന്നെ പലയിടത്തുനിന്നും കസ്റ്റമേഴ്സ് എല്ലാം വരുന്നുണ്ട്. വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ നമ്മൾ door to door delivery available ആണ്. പിന്നീട് നിങ്ങൾക്ക് ഇതുപോലുള്ള പ്ലാന്റുകളുടെ റിവ്യൂസും അല്ലെങ്കിൽ ഇനിയും ഡെക്കറേഷൻ പ്ലാന്റുകളുടെയൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഏതെങ്കിലും പ്ലാന്റുകളുടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെയൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Haritha Nursery and Rose ഗാർഡൻസിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇവിടെ അവസാനിക്കുകയാണ്.